Allu അർജുന്റെ pushpa2 the rule ഒരു സിനിമാറ്റിക് വിസ്മയമായി മാറാനൊരുങ്ങുകയാണ്. ചിത്രം December 5-ന് ആഗോളതലത്തിൽ release ചെയ്യും. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കും വൻ വരവേൽപ്പാണ് പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ലഭിക്കുന്നത്. തന്റെ കരിയറിൽ കൂടെ അഭിനയിച്ച ഏറ്റവും വലിയ മലയാള നടൻ ഫഹദാണെന്നും സത്യത്തിൽ ഫഹദ് തന്റെ സഹോദരൻ തന്നെയാണെന്നും അല്ലു പറയുന്നു. ഫഹദ് മലയാളികളുടെ അഭിമാനമാണെന്നും പുഷ്പ 2-വിൽ ഫഹദ് പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്നും allu arjun പറഞ്ഞു. എന്റെ കരിയറിൽ ആദ്യമായി വലിയൊരു മലയാള നടനൊപ്പം ഞാൻ അഭിനയിച്ചത് പുഷ്പയിലാണ്. എന്റെ സഹോദരൻ തന്നെയായ ഒരാൾ. fafa, നിങ്ങളുടെ fahadhfaasil ഇന്ന് ഇവിടെ എത്തുമ്പോൾ അദ്ദേഹത്തെ ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നു. ഞങ്ങൾ ഒരുമിച്ച് കൊച്ചിയിലെ ഈ വേദിയിലുണ്ടായിരുന്നെങ്കിൽ അത് ഐക്കോണിക്കാകുമായിരുന്നു. എല്ലാ മലയാളികളുടെയും അഭിമാനമാണ് fahadhfaasil. fafa തകർപ്പൻ പ്രകടനം തന്നെയാണ് പുഷ്പയിലും കാഴ്ചവച്ചിരിക്കുന്നത്. ഈ സിനിമയിൽ ഫഹദ് ഉണ്ടെന്നതാണ് അതിന് സ്പെഷ്യലാകാനുള്ള ഒരു കാരണം. നിങ്ങൾക്കും അത് കാണണ്ടേ? allu arjun പറയുന്നു.